வணக்கம் வணக்கம் மக்களே, வணக்கம் வணக்கம்.
Hi guys, welcome back my YouTube channel. Guys, 2,70,000 രൂപ ഷോറൂം പ്രൈസിൽ വന്നിട്ടുള്ള വണ്ടിയാണ് കേട്ടോ നമ്മുടെ Magic Iris. 2012-ലാണ് ഈ വണ്ടി പുറത്തിറങ്ങിയത് കേട്ടാ. 2012-ൽ പുറത്തിറങ്ങിയ വണ്ടിയാണിത്. അന്നൊന്നും ഇതിന് വലിയ ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. 2013-ഓടും 14-ഓടും കൂടിയിട്ടൊന്നും തീരെ ഡിമാൻഡ് ഉണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 1,50,000 രൂപയ്ക്കൊക്കെ നല്ല വണ്ടികൾ, അതായത് നല്ല ബെസ്റ്റ് വണ്ടികൾ കിട്ടി തുടങ്ങുന്നതാണ്. പിന്നീട് ഇവൻ കൊറോണയ്ക്ക് ശേഷം ഈ വാഹനങ്ങളും എല്ലാവരും എടുക്കാനും തുടങ്ങി. ഇത് ഭയങ്കര ഡിമാൻഡായി. അതായത് നിരത്തിലൊക്കെ ഇറങ്ങി വൻ ഡിമാൻഡായി മാറിയിട്ടുള്ള വണ്ടിയാണ് കേട്ടോ നമ്മുടെ Magic Iris. സംഭവം അതിൻ്റെ ഇതുണ്ടല്ലോ, ഇതൊരു ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്, മോഡിഫിക്കേഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വണ്ടി നിങ്ങൾ നോക്കി, ഇതുപോലൊക്കെ മോഡിഫിക്കേഷൻ ചെയ്യാൻ പറ്റിങ്ങ വണ്ടിയുടെ ലെവലുണ്ടല്ലോ, വേറെ ലെവല് തന്നെ ആയേനെ. ഇനിയപ്പോൾ 2025-ൽ നമുക്ക് ഇതുപോലത്തെ ഒരു പാസഞ്ചർ വണ്ടി നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു ഇലക്ട്രിക് വണ്ടി ഇതുപോലത്തെ ഒക്കെ ഇറങ്ങാണ്ടുണ്ടല്ലോ, വേറെ റേഞ്ച് തന്നെ കേരളത്തിൽ സംഭവിക്കൂട്ടോ ടാക്സി ഫീൽഡിൽ. ഇതുപോലുള്ള ഇലക്ട്രിക് വണ്ടികൾ ഇറങ്ങാണ്ടുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ വൻ ഹിറ്റാവും എന്നുള്ള കാര്യം നോക്കുക വേണ്ട. പക്ഷെ അതിൻ്റെ തകിടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള തകിടും കാര്യങ്ങളൊക്കെ. പഴയ നമ്മുടെ Magic Iris എന്ന് പറഞ്ഞാൽ തീരെ ക്വാളിറ്റി ഇല്ലാത്ത തകിടാണ്. ജസ്റ്റ് ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും വേഗം ബോഡിയും ഫുള്ള് തുരുമ്പും കയറുക. അപ്പോൾ ഇനി ഇറക്കുമ്പോൾ പൈസ ഇത്തിരി ഒരു 5-5.5 ലക്ഷം രൂപ നിലവിൽ വന്നാലും ഇന്നുള്ള നമ്മുടെ ആൾക്കാർക്ക് ഇതൊരു വിഷയമല്ല. കാരണം നല്ല വണ്ടികളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് പൈസ ഒരു വിഷയമല്ല. അപ്പോൾ ആൾക്കാർക്ക് ഒരു 7 ലക്ഷം രൂപ ഇലക്ട്രിക് വണ്ടി നല്ലത് വന്നാലും ആൾക്കാർ ഉറപ്പായിട്ട് എടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. സാധാരണ Auto rickshaw യ്ക്ക്.